ആത്മഹത്യ ചെയ്ത മുൻ DCC treasurer N M വിജയന്റെ കുടുംബത്തെ വഞ്ചിച്ച കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ച് കൽപ്പറ്റ MLA ടി സിദ്ദിഖിന്റെ ഓഫീസിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നാണത്തിന്റെ തരിപ്പുണ്ടെങ്കിൽ, നാണത്തിന്റെ തരിപ്പുണ്ടെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം.
പിന്നീട് പ്രവർത്തകർ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കുടുംബത്തിന്റെ 2.5 കോടി രൂപയുടെ കടബാധ്യത കോൺഗ്രസ് നേതൃത്വം വീട്ടാമെന്ന് പറഞ്ഞ് വഞ്ചിക്കുകയായിരുന്നുവെന്ന് മരുമകൾ പത്മജ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. പണം നൽകാമെന്ന കരാർ ടി സിദ്ദിഖ് MLA ആണ് ഒപ്പിട്ടത്. കരാർ വാങ്ങാൻ വക്കീലിന്റെ അടുത്ത് പോയപ്പോൾ ടി സിദ്ദിഖ് ദേഷ്യപ്പെട്ടുവെന്നും പത്മജ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ പത്മജ ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. ഈ സാഹചര്യത്തിലാണ് DYFI MLA-യുടെ ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. News desk, TRUE LENS.